ഹലോ ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ഗോമതി വന്ന് മുറ്റത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആരെയോ കാത്തു നിൽക്കും പോലെ നിൽക്കുമ്പോൾ തൊട്ട് പുറകെ മിത്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അപ്പച്ചി ആരെയോ കാത്തു നിൽക്കണേ? ഏയ് ഞാൻ ആരെയും കാത്തു നിൽക്കുന്നൊന്നുമില്ല എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗോമതി വന്ന് നിൽക്കുന്നത് ബാലൻ ആ വഴി ജോലിക്ക് പോകുമ്പോൾ ഒന്ന് നോക്കാമല്ലോ, അങ്ങനെ കാണാനെങ്കിലും പറ്റുമോ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ തൊട്ട് പുറകെ തന്നെ ആര്യനും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ മിത്രയോട് പറയാണ്, ഞാൻ ആരെയും കാണാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല വന്ന് നിൽക്കുന്നത്, എനിക്കെന്താ ഇവിടെ വന്ന് നിന്നൂടെ, എന്താ മിത്ര നീ ഇങ്ങനെയൊക്കെ പറയണേന്ന്. അപ്പോൾ ഉടനെ ആര്യനും വരുമ്പോൾ ആര്യനോടും പറയുന്നുണ്ട് ഈ കാര്യം കേട്ടോ. അപ്പോൾ ആര്യന് നല്ല മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അതൊന്നുമല്ല അങ്കിൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചിട്ട് തന്നെയായിരിക്കും ഇവിടെ നിന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല, സത്യം പറ അപ്പച്ചി എന്ന് പറയാം. മിത്രേ നീ മിണ്ടാതിരുന്നോ, അങ്ങനെയൊന്നുമില്ല, എനിക്കിപ്പോൾ ഒരാളെ കാണണമെങ്കിൽ മാത്രമാണോ ഇവിടെ വന്ന് നിൽക്കേണ്ടത്, അങ്ങനെ എനിക്ക് വിളിക്കണമെങ്കിൽ എനിക്ക് നേരിട്ട് ബാലേട്ടനെ വിളിക്കാൻ അറിയാം, അതിന്റെ ആവശ്യം എനിക്കില്ല എന്നൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കട്ടോ. ആ സമയം ബാലൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നീ അതിലേ പോകുമ്പോൾ ജസ്റ്റ് ഗോമതിയെ കാണാം കേട്ടോ. ഗോമതിയെ കാണുമ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഉടനെ അത് നമ്മുടെ ആര്യം കാണുകയും ചെയ്യാണ്. പക്ഷേ ആര്യൻ അത് അമ്മയോട് പറയണില്ല കുറച്ച് നേരം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഗോമതി പറഞ്ഞ് നിൽക്കുകയാണ്, ഇതുവഴി അല്ലെങ്കിൽ തന്നെ ബാലേട്ടന് പോകണമെന്നുണ്ടെങ്കിൽ പോകുമ്പം എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ബാലേട്ടൻ നോക്കുമല്ലോ, ആർക്കും എന്നോടൊരു സ്നേഹമില്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എന്നെ ഒന്ന് വിളിക്കാനുള്ള സ്നേഹം പോലും ഇല്ല, അങ്ങനെയാണെങ്കിൽ ഇതുവഴി പോകുമ്പോഴെങ്കിലും ഒന്ന് കയറി എനിക്ക് സുഖമാണെന്നൊന്ന് അന്വേഷിക്കാമായിരുന്നല്ലോ, അതിന് പോലും വയ്യ എന്നിങ്ങനെ പറഞ്ഞ് പരിഭവം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മാറി നിൽക്കുകയാണ് നമ്മുടെ ബാലൻ. ഗേറ്റിന്റെ അവിടെ. ബാലൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുന്ന കാര്യം ആരെയും കണ്ടു, ആരും പോലും ഗോമതിയോടൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ഒന്നും അകത്തേക്ക് വിളിക്കണില്ലല്ലോ, അവരമ്മയും മക്കളുമൊക്കെ ഒറ്റക്കെട്ടായി, ഞാനിപ്പോൾ ഒറ്റപ്പെട്ട് പോവുകയും ചെയ്തു എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ബാലൻ പറയണം, ആ പോവാം എന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോകണതും പെട്ടെന്ന് ആര്യൻ അമ്മയോട് അതേ അച്ഛൻ വന്ന് നിൽക്കണമെന്ന് പറയുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ അത് കേട്ടിട്ട് ഗോമതി തിരിച്ചു നോക്കുമ്പോൾ ബാലനെ കാണുന്നില്ല. എവിടെ എവിടെയെന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടും കേട്ടോ ഗേറ്റിന്റെ അവിടെ. നോക്കുമ്പോൾ ബാലൻ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞിരുന്നു. എന്നാലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ എന്ന് ഗോമതി വിചാരിക്കുകയാണ്. വേണ്ട, വേണമെങ്കിൽ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറി പോണതും ബാലൻ തിരിഞ്ഞു നോക്കുക കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുമില്ല. അത് നേരെ കടയിൽ ചെന്ന് നിൽക്കുകയാണ്. ആരാ നമ്മുടെ ബാലൻ. ഇവിടെ വീട്ടിലാണെങ്കിൽ ഗോമതി വലിയ സങ്കടത്തോടുകൂടി മുറിയിലും പോയിരിക്കുക കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ ആര്യൻ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് മിത്ര വന്ന് ചായ എല്ലാം കൊണ്ട് കൊടുത്തിട്ട് പറയാ, ആര്യ ഇതാ ഇത് കഴിക്കുക എന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആര്യന് എന്തായാലും കുറച്ച് നേരത്തെ വരാൻ പറ്റുമോ, എന്താ കാര്യം, നമുക്ക് അപ്പച്ചിയും കൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ പോയാലോ. അതെന്താ അപ്പച്ചി ഇവിടെ ഇരുന്ന് വല്ലാണ്ട് വീർപ്പ് മുട്ടുമല്ലേ, നമുക്കത് അപ്പച്ചിയുടെ ആ ഒരു ഇതൊന്ന് മാറ്റിയെടുക്കണ്ടേ, അല്ലാണ്ട് ഇവിടെ ഒറ്റയ്ക്കിരുന്നാൽ പറ്റത്തില്ല എന്ന് പറയാം.
അപ്പോൾ തന്നെ ഉടനെ ആര്യം പറയുക, ഒരാളുടെ ചിലവ് തന്നെ വലിയ കഷ്ടത്തിലാണ് കൊണ്ടുപോകുന്നത്. ഇതിനിടയിൽ കൂടെ ഞാൻ അമ്മയും എല്ലാവരും കൂടെ പുറത്ത് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ വല്ലാത്ത ചിലവാകും. അതിനിപ്പോൾ സാധുപോലെ ലീവ് എടുത്ത് വരുവാന്ന് വെച്ചാലും ശമ്പളവും കട്ടാവില്ലേ? അതിനേക്കാളും നല്ലത് നമ്മളതൊക്കെ ആലോചിക്കണ്ടേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ മിത്ര പറയുക, അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ആര്യ, ഞാനൊരു ജോലിക്ക് പൊക്കോളാന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആവശ്യം നമുക്ക് പൈസയാണ്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ പകുതി പ്രശ്നങ്ങൾ കഴിയും. അപ്പച്ചിയുടെ മാനസികാവസ്ഥ കണ്ടല്ലോ, അപ്പച്ചി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എങ്ങനെയെങ്കിലും പോട്ടെ എന്നൊന്നും വിചാരിക്കാൻ പറ്റുമോ നമുക്ക് എന്നിങ്ങനെ മിത്ര ആര്യനോട് സംസാരിക്കട്ടോ. ആര്യനാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല. നീ എന്തിനാ ജോലിക്ക് പോണ കാര്യം ആലോചിക്കണം? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ആലോചിക്കരുതെന്ന്. നിനക്ക് ഞാൻ പഠിക്കാനാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. ഞാൻ രാവും പകലും ഇല്ലാതെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണെന്നറിയോ? നീ പഠിച്ച് കാണാൻ നല്ലൊരു നിലയിലെത്തണം. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ജോലിക്ക് കയറാൻ വേണ്ടിയിട്ടല്ല, ഞാൻ പറഞ്ഞ ജോലിക്ക് തന്നെ നീ പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഉടനെ മിത്ത പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ആരും കഷ്ടപ്പെടണ്ട. നാളൊരു കാലത്ത് ആരും തന്നെ പറയും എനിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന്. എന്നിട്ട് ഞാനതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഞാൻ ഇനി പഠിക്കുന്നില്ല എന്ന്. ഓ, ഇത് കേൾക്കുമ്പോൾ ആര്യന് പിന്നെയും വിഷമവും സങ്കടവും ഒക്കെ ആയിട്ടോ കണ്ണൊക്കെ അങ്ങ് നിറയുന്നുണ്ട്. അങ്ങനെ അവസാനം മിത്ര പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് ഞാൻ എന്താ തീരുമാനിക്കേണ്ടത്? ആര്യം തന്നെ ഒന്ന് തീരുമാനിക്കും. അല്ലെങ്കിൽ അപ്പച്ചിയെ സന്തോഷം പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ദേവമംഗലത്തേക്ക് എത്തിക്കാനുള്ള വഴി നോക്കുക. അല്ലാതെ ഞാൻ എന്ത് പറയാനാ? ഇവിടെ കിടന്ന് അവസാനം അപ്പച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ആര്യൻ എന്താ പറയുക? ഓ, എന്റെ അമ്മയല്ലല്ലോ അത്, ബാലനെ അച്ഛന്റെ ഭാര്യയല്ലേ, അച്ഛൻ തന്നെ വിഷമിക്കട്ടെ എന്ന് പറയേണ്ട ഒരു ഗതി വരുത്തരുത് എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ദേഷ്യം പിടിച്ച് പോവുക കേട്ടോ. കടയിൽ ഇതേ അവസ്ഥയിൽ തന്നെയാണ് ബാലനും. ബാലൻ ഭയങ്കര സങ്കടത്തിലും എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുകയാണ്. പോയി വിളിക്കാനുള്ള നാണക്കേടൊക്കെ. അങ്ങനെ ബാലൻ നമ്മുടെ രാമേട്ടൻ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. രാമേട്ടൻ പറയാ, എടാ നീ വിചാരിച്ച പോലെ എല്ലാവരും പാവകളല്ല, അവർക്കും ഉണ്ട് വികാരങ്ങളും വിചാരങ്ങളും ദേഷ്യങ്ങളും ഒക്കെ. എന്താ അവർക്ക് നീ പറയണതിന് തിരിച്ച് പ്രതികരിച്ചുകൂടാന്നുണ്ടോ? പിന്നെ ആര്യന്റെ കാര്യം പോട്ടെ, അവൻ ചോരത്തിളപ്പ് കൊണ്ട് ചെയ്തതാണെന്ന് നമുക്ക് വെക്കാം. പക്ഷേ കുടുംബത്തിലെ കുടുംബനാഥൻ ഇത്രയും ഉത്തരവാദിത്വവും കാര്യത്വവും കാര്യഗൗരവവും നടത്തിയിരുന്ന നല്ലൊരു കുടുംബനാഥൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അത് നീ കാരണമല്ലേ? നീ എന്തെങ്കിലും ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളുണ്ടെങ്കിൽ പോയി വിളിക്കേണ്ട സാഹചര്യം വന്നാൽ വിളിക്കണം ബാലേട്ടാ, സോറി ബാല എന്ന് പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ചിലപ്പോൾ അവരും തീരുമാനിച്ചിരിക്കുന്നുണ്ടാവും വന്ന് വിളിക്കട്ടെ എന്ന്. ആ ഒരു തീരുമാനം അവരെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നീ ചെന്ന് തന്നെ വിളിക്കേണ്ടി വരും. അതുകൊണ്ട് വാശിയും വൈരാഗ്യമൊക്കെ കളയണം. എന്നിട്ടൊരു കുടുംബത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് നീ ഒരു ഇത്രയും വലിയൊരു കുടുംബം ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? നീ തന്നെ അത് നശിപ്പിച്ച് കഴിഞ്ഞില്ലേ? പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴാണ് ഒരു കോള് വരുന്നത് കേട്ടോ. ആ കോള് നോക്കുമ്പോൾ ഉദയഭാനുവാണ്. ഓ ഗോമതി ആണെങ്കിൽ നീ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് തിരിച്ച് വരാൻ പറ എന്നിങ്ങനെ രാമേട്ടൻ പറയുക. ആ അല്ല വേറെ ആളാന്ന് പറയാം. അങ്ങനെ രാമേട്ടന് ദേഷ്യം വന്ന് പോവുക കേട്ടോ. അപ്പോൾ തന്നെ അങ്ങേരെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതേ ബാല എന്താ വിശേഷം, സുഖമാണോ? ആ പിന്നെ എന്തായി കാര്യങ്ങൾ, കല്യാണ കാര്യങ്ങൾ? പിന്നെ ഗോമതി നമ്മളൊന്ന് വീട് വരെ വരണമെന്നുണ്ട് ഗോമതിയൊക്കെ കാണാനായിട്ടെന്ന് പറയുമ്പോൾ ബാല പെട്ടു പോവുക കേട്ടോ.
അവസാനം ബാലൻ പറയാ, അല്ല ബാലൻ എന്താ ഒരു ഉഷാറില്ലാത്ത പോലെ, കല്യാണമൊക്കെ ഇങ്ങ് അടുത്ത് വരെയല്ലേ, പിന്നെ ഇത് അതുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞത്. അല്ല സാറിനിപ്പോൾ എന്തെങ്കിലും തിരക്ക് കാണത്തില്ലേ, ഞാൻ പിന്നെ വിളിച്ചോളാം, അത് കഴിയട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ ഫോണ് കട്ട് ചെയ്യുമ്പോൾ ഉദയഭാനു വിചാരിക്കണം, ഞാനാണ് അങ്ങോട്ട് വിളിച്ചത്, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും തിരക്കുണ്ടോ എന്ന് ചോദിക്കണം, കൊള്ളാം. എന്നിട്ട് ഫോണും കട്ട് ചെയ്യുന്നു. എടാ ബാല, നിന്റെ അടവൊന്നും എന്നോട് നടക്കത്തില്ല, എന്നെങ്കിലും നീ ഗോമതി വീട്ടിലില്ല എന്നുള്ള കാര്യം എന്നോട് പറയേണ്ടി വരും, അത് ഉറപ്പാണ്, ഞാൻ നിന്നെക്കൊണ്ട് പറയിപ്പിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അവരങ്ങനെ അങ്ങനെ ഫോണ് വെച്ചിട്ട് നിൽക്കുക. ഈ സമയത്ത് ആര്യനെ കാണാൻ വേണ്ടിയിട്ട് കുടുംബസമേതം എത്തിയിട്ടുണ്ട്. ആര്യനോട് കടയിൽ ഓർഡർ ഇറക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആനന്ദും അതുപോലെ ആകാശ്, മീനാക്ഷി, അനുമോളും ധർമ്മനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെന്ന് ആര്യനെ നല്ലപോലെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാണ്, എന്തെങ്കിലും വിശേഷം ഉണ്ടായിട്ടാണോ നിങ്ങൾ വന്നതെന്ന്? നിന്നെ കാണാൻ എനിക്കെന്ത് വിശേഷം, വിശേഷം ഉണ്ടെങ്കിലേ വരാവുള്ളടാ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആര്യനോട് പറയാം, നീ ഇപ്പം വലിയ ജോലിക്കാരും സെപ്പറേറ്റഡ് ആയി നീ വലിയ അനക്കാരുമില്ല എന്നുള്ള തോന്നലായി കഴിഞ്ഞു. പക്ഷേ ഇനി ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളിൽ നിന്ന് നീ ആര്യ നീ ഒത്തിരി അകന്നു പോയതുപോലെ ഞങ്ങൾക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും തിരിച്ചു വരണമെന്ന് പറയാട്ടോ. അതുപോലെയല്ല അമ്മയെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ അമ്മയെ നിങ്ങൾക്ക് വിളിക്കാമല്ലോ ഏട്ടാ, നിങ്ങൾ കൊണ്ടുപോക്കുമെന്ന് പറയാം. കൊള്ളാം, ഞങ്ങൾ വിളിച്ചാൽ വരുന്ന അമ്മയാണെങ്കിൽ നീ വിളിച്ചാൽ എന്താ അവിടുന്ന് പറഞ്ഞിട്ട് പോയെന്നറിയോ? ഞാൻ എന്റെ ആര്യനെ കൊണ്ട് തിരിച്ചു വരുള്ളൂ എന്നും പറഞ്ഞ് ആര്യനെ വിളിക്കാൻ വേണ്ടി വന്ന അമ്മ ഇപ്പം നിന്റെ കൂടെ സ്ഥിരതാമസമായി. ആ അമ്മയെ ഇനി ഞങ്ങളെങ്ങനെ വിളിക്കാനാ? അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് ഞാൻ വരാം. അപ്പോൾ അനുമോള് പറയാം, ഏട്ടാ ഏട്ടൻ ഇനി ഞങ്ങളെ വീട്ടിൽ വരില്ലേ? വരും, അച്ഛന്റെ വീടല്ലേ അനുമോളെ അത്, അച്ഛൻ വന്ന് വിളിക്കട്ടെ, അപ്പോൾ ഞാൻ വന്നോളാന്ന് പറയാട്ടോ. ആര്യ അങ്ങനെ പറയല്ലേ, നീയും അമ്മയും എത്രയും വേഗം വീട്ടിലേക്ക് വന്നേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയാട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.